നമസ്കാരം. മീനിന്റെ വ്യത്യസ്ത വിഭവങ്ങളുടെ കലവറയുമായി കൂത്താട്ടുകുളം കോട്ടയം എം സി റോഡിൽ പുതുവേലി ജംഗ്ഷൻ സമീപം ocean flowers sea food restaurant എന്ന സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചു. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജേഷ് ശശി ഉദ്ഘാടനം നിർവഹിച്ചു. വിശേഷങ്ങളിലേക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമാവുന്ന ഒരു സ്ഥാപനം എം സി റോഡ് നമുക്കേവർക്കും അറിയാം. ഇന്ന് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു നിരത്തായി മാറിയതാണ്. ആ എം സി റോഡ് സൈഡിൽ നമ്മുടെ പഞ്ചായത്തിൽ കൂത്താട്ടുകുളത്തിന് തൊട്ടടുത്ത് തന്നെ പുതുവേലി ജംഗ്ഷനോട് സമീപം ആ, നല്ല നിലയിൽ ഭക്ഷണ സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിന് പരിചയസമ്പന്നരായ ചെറുപ്പക്കാർ ചേർന്ന് ഒരു പുതിയ സംരംഭത്തിന് സീ ഫുഡ് ഉൾപ്പെടെയുള്ള വ്യത്യസ്തങ്ങളായ ആ, ഭക്ഷണം നമ്മുടെ നാടിന് സമ്മാനിക്കാൻ, നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്ക് സമ്മാനിക്കാൻ കഴിയുന്ന ആ, ഓഷ്യൻ ഫേവറിറ്റ്സ് എന്ന പേരിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്.
അനീഷ് രാമകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നല്ലവരായ നാട്ടുകാരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ എം സി റോഡിൽ ഒരു പുതിയ സംരംഭം അവിടെ ആരംഭിച്ചിരിക്കുകയാണ്, നമ്മുടെ സനീഷിൻ്റെയും അനീഷിൻ്റെയും നേതൃത്വത്തിൽ.
അപ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പ്രയോജനം ഈ നാട്ടിൽ വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചിരിക്കുന്ന ഈ പരിപാടി, ഈ സംരംഭത്തിന് നമുക്ക് നാട്ടുകാരെന്ന നിലയിൽ ഈ എല്ലാവരും വേണ്ട പരിഗണനയും അതിന് വേണ്ട പ്രോത്സാഹനവും പിന്തുണയും നൽകേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഏതൊരു സംരംഭവും നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുമ്പോൾ അത് വിജയിപ്പിക്കുവാൻ വേണ്ടി നമുക്കറിയാം, അത് നാടിനും പൊതുസമൂഹത്തിനും ഗുണകരമാവുന്ന വിധത്തിൽ ഈ ഈ സംരംഭം മാറുവാൻ കഴിയട്ടെ.
നമസ്കാരം, എൻ്റെ പേര് സനീഷ്, ഇത് നമ്മുടെ സുഹൃത്ത് അനീഷ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് പുതുവേലിയിൽ ഓഷ്യൻ ഫ്ലേവേഴ്സ് എന്ന സീ ഫുഡ് റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് തൊട്ട് നമുക്ക് രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തന സമയം. എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. നമുക്കിവിടെ മെയിനായിട്ട് സീ ഫുഡ് ഐറ്റംസാണുള്ളത്. ഇപ്പം മീൻതലയുണ്ട്, ചെമ്മീൻ, കൂന്തൽ, കക്ക, ഞണ്ട്, പിന്നെ മീനിൻ്റെ പലതരത്തിലുള്ള മീൻ പൊള്ളിച്ചത്, ഗ്രില്ലഡ് ഫിഷ്, അൽഫാം, പൊറോട്ട, ബിരിയാണി എന്ന് വേണ്ട വാരിക്കറി, ഇടിയിറച്ചി, അങ്ങനെ ഒട്ട് മുയൽ, കാട എന്ന് വേണ്ട ഒട്ടനവധി വിഭവങ്ങൾ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് എൻ്റെ കഴിക്കുവാനും ഇത് ആസ്വദിക്കാനും നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ ഓഷ്യൻ ഫ്ലേവേഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ഹോട്ടലിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൂത്താട്ടുകുളം മോനപ്പള്ളി റൂട്ടിൽ പുതുവേലിയിൽ പുതുവേലി സെൻട്രൽ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഓഷ്യൻ ഒരു ഷാപ്പുണ്ട്. ഷാപ്പിനോട് ചേർന്നാണ് നമ്മുടെ ഈ പ്രസ്ഥാനം ഇരിക്കുന്നത്. പിന്നെ നമുക്ക് പാഴ്സൽ സൗകര്യവും നിങ്ങൾക്ക് അഡ്വാൻസ് ഫുഡ് ബുക്കിംഗ് ചെയ്യാനുള്ള സൗകര്യവും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.